ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ ഇന്ന് ജനകീയ തെരച്ചിൽ. ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും കഴിയുന്നവരെ കൂടെ ഉൾപ്പെടുത്തി ആറ് സോണുകളിലായി തിരിച്ചാണ് തെരച്ചിൽ നടക്കുന്നത്. നൂറ്റി മുപ്പത്തൊന്ന് പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. ദുരന്തം വിലയിരുത്താൻ ഒൻപതംഗ കേന്ദ്ര സംഘം എത്തും. വിവരങ്ങളുമായി ആന്റണി ചേരുന്നു. ആന്റണി, ഇന്ന് വയനാട്ടിൽ ജനകീയ തെരച്ചിലാണ് നടത്താൻ പോകുന്നത്. മാത്രമല്ല ആറ് സോണുകളായി തിരിച്ചായിട്ട് തിരിച്ചായിരിക്കും തെരച്ചിൽ നടത്തുക. എന്തെല്ലാമാണ് കൂടുതൽ വിവരങ്ങൾ?
തീർച്ചയായും ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഈ കാണാതായവരെ കണ്ടെത്തുന്നതിന് ഇന്ന് കൂടുതൽ ഈ ആ മേഖലയിലുള്ള ആളുകളെ കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു തെരച്ചിലാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ ദുരന്തത്തിന് ശേഷം ഈ അവിടെയുള്ള ആളുകൾ ക്യാമ്പുകളിലേക്കും അതുപോലെ തന്നെ ബന്ധുവീടുകളിലേക്കും ഒക്കെ മാറിയിരുന്നു. പലരും ഈ നാട്ടിലേക്ക് മടങ്ങി എത്തിയിട്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ ആ നാട്ടുകാരെ കൂടി പങ്കാളികളാക്കി ഈ സൈന്യമടക്കമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തെരഞ്ഞ തെരച്ചിൽ നടത്തിയിരുന്നത്. ഇന്നിപ്പോൾ ഈ നാട്ടുകാരെ കൂടി ഈ തെരച്ചിലിന്റെ ഭാഗമാക്കുകയാണ്. കാരണം അവർക്ക് ആ നാട് കൃത്യമായി തന്നെ അറിയാം, എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്, ആരൊക്കെ എവിടെയൊക്കെയാണ് ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യമൊക്കെ അവർക്ക് കൃത്യമായി അറിയാം. കഴിഞ്ഞ ദിവസങ്ങളിൽ നാട്ടുകാരടക്കം ഈ തെരച്ചിലിന്റെ ഭാഗമായിരുന്നെങ്കിൽ കൂടി ഇന്ന് ഈ ക്യാമ്പുകളിൽ അടക്കമുള്ളവരെ കൂടുതലായി ഉൾപ്പെടുത്തിയുള്ള ഒരു ജനകീയ തെരച്ചിലാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് രാവിലെ പതിനൊന്ന് മണി വരെ നടത്താനാണ് ഇപ്പോൾ ഉള്ള തീരുമാനം എന്ന് പറയുന്നത്. പതിനൊന്ന് മണി വരെ ആ തെരച്ചിൽ നടക്കും. പ്രത്യേകിച്ച് ചൂരൽമല, മുണ്ടക്കൈ, അതുപോലെ തന്നെ സ്കൂൾ റോഡ് അടക്കമുള്ള ഭാഗങ്ങളിൽ, വെള്ളാർമല സ്കൂള്, ആ ഭാഗങ്ങളിലാണ് കൂടുതലായും ഈ തെരച്ചിൽ ഇന്ന് നടക്കുക. എല്ലാ മേഖലകളിലും ഇന്ന് കൃത്യമായി തന്നെ തെരച്ചിൽ നടത്തുക എന്നുള്ളതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ആറ് സോണുകൾ നേരത്തെ തന്നെ ഈ തെരച്ചിൽ മുന്നോട്ട് പോകുന്നത് ഈ സോണുകളായി തിരിച്ച് തന്നെയാണ്. ആറ് സോണുകൾ, അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മുണ്ടക്കൈ, ചൂരൽമല, അതുപോലെ തന്നെ വെള്ളാർമല, പുഞ്ചിരിമട്ടം അടക്കമുള്ള മേഖലകൾ സോണുകളായി തിരിച്ചുള്ള തെരച്ചിലാണ് നടക്കുന്നത്. അത്തരത്തിൽ തന്നെ ഇന്ന് വിവിധ സോണുകളായി തിരിച്ച ഈ നാട്ടുകാരെ അടക്കം സംഘത്തിൽ ഉൾപ്പെടുത്തി, സൈന്യം ഇല്ല, പകരം എൻ ഡി ആർ എഫ് ഉണ്ട്, അതുപോലെ തന്നെ ഫയർഫോഴ്സ് ഉണ്ട്. അത്തരത്തിലുള്ള എല്ലാവരും ഉൾപ്പെടുന്ന ഒരു സംഘമാണ് ഇന്ന് തെരച്ചിലിന് അവിടേക്ക് എത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും അല്പസമയത്തിനകം തന്നെ ആ തെരച്ചിൽ ആരംഭിക്കും. രാവിലെ തന്നെ പോലീസ് അടക്കം അവിടേക്ക് എത്തി ഈ തെരച്ചിലിന് പോകാനുള്ള സംഘമൊക്കെ ഒരുങ്ങി അവിടേക്ക് എത്തുന്നുണ്ട്. രാവിലെ എട്ടരയോട് കൂടി തന്നെ തെരച്ചിൽ തുടങ്ങും. പതിനൊന്ന് മണി വരെ തെരച്ചിൽ നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും തെരച്ചിൽ തുടരുമെന്നുള്ള കാര്യം നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. സൈന്യം ഇന്നലെ തെരച്ചിലിന്റെ ഔദ്യോഗിക ചുമതല സംസ്ഥാന സർക്കാരിന് കൈമാറുകയും ചെയ്തിരുന്നു. ഇന്നലെ സൈന്യത്തിന് വലിയ യാത്രയയപ്പാണ് വയനാട് കളക്ടറേറ്റിൽ സംസ്ഥാന സർക്കാർ നൽകിയത്. അവർ ഇനിയിപ്പോൾ അവിടെ ഉള്ളത് ബെയിലി പാലം നിർമ്മിക്കാൻ നിർമ്മിച്ച ആ ടീമിൽ, ആ ബെയിലി പാലത്തിന്റെ ശക്തിപ്പെടുത്തലടക്കമുള്ള നടപടികൾക്കുള്ള ഒരു ടീം മാത്രമാണ് സൈന്യത്തിൻ്റെതായി അവശേഷിക്കുകയും ചെയ്യുന്നത്. അത് ഒഴിച്ച് ബാക്കി എല്ലാ രക്ഷാപ്രവർത്തകരും, സന്നദ്ധ പ്രവർത്തകർ, അതുപോലെ തന്നെ എൻ ഡി ആർ എഫിന്റെ പ്രവർത്തകർ, ഫയർഫോഴ്സിന്റെ പ്രവർത്തകർ, പോലീസ് അടക്കമുള്ള രക്ഷാപ്രവർത്തകർ നിലവിൽ അവിടെ തുടരുന്ന തുടരുകയും ചെയ്യുന്നുണ്ട്. അവരെല്ലാം ഉൾപ്പെടുന്ന സംഘമാണ് ഇന്ന് തെരച്ചിലിന് എത്തുക. ഏതായാലും ഇന്ന് മറ്റൊരു കാര്യമുള്ളത്, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിയോഗിച്ച സമിതി, ഒൻപതംഗ സമിതിയാണ്. ആ സമിതി കൂടി ഇന്ന് ഈ ദുരന്ത മേഖല സന്ദർശിക്കുന്നുണ്ട്. ഈ ദുരന്തത്തിന്റെ തീവ്രത എത്രയെന്ന് പഠിക്കുന്നതിന് വേണ്ടിയാണ് ഈ സമിതി എത്തുന്നത്. നമുക്കറിയാം, സംസ്ഥാനം ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം നിരന്തരമായി ഉന്നയിക്കുകയാണ്. ഇന്നലെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തയക്കുകയും ചെയ്തിരുന്നു ഇക്കാര്യത്തിലൊരു അനുകൂല തീരുമാനം ആവശ്യപ്പെട്ട്. ഇന്നിപ്പോൾ ഈ കേന്ദ്ര സംഘം അവിടേക്ക് എത്തുന്നുണ്ട്. കേന്ദ്ര സംഘം ഈ ദുരന്ത മേഖലകൾ മുഴുവനായി സന്ദർശിക്കും. അത് സന്ദർശിച്ച ശേഷം ഒരു റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് നൽകുകയും ചെയ്യും. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതും അതുപോലെ തന്നെ പ്രത്യേക പാക്കേജ് അടക്കമുള്ള കാര്യങ്ങളിലും കേന്ദ്ര സഹായത്തിന്റെ അടക്കം കാര്യങ്ങളിലുള്ള ഒരു തീരുമാനം ഉണ്ടാവുക.
ആന്റണി, ഒരുപക്ഷെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ദുരന്തമാണ് ഉരുൾപൊട്ടൽ ദുരന്തമാണ് വയനാട്ടിൽ വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആന്റണി പറഞ്ഞതുപോലെ തന്നെ കേന്ദ്ര സംഘം ഇന്ന് എത്തുന്നുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും എൽ ത്രീ വിഭാഗത്തിൽ പെടുത്തണമോ വേണ്ടയോ എന്നുള്ള തീരുമാനം ഉണ്ടാവുക. ഏതായാലും ഈ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി കണക്കിലെടുത്ത് എൽ ത്രീ വിഭാഗത്തിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യത അത് എത്രത്തോളമുണ്ട്?
നിലവിൽ ഇക്കാര്യത്തിൽ ഈ പഠനത്തിന് ശേഷമായിരിക്കും ഒരുപക്ഷെ തീരുമാനമുണ്ടാവുക. മാത്രമല്ല, പ്രധാനമന്ത്രി നാളെ ഈ വയനാട്ടിലേക്ക് എത്തുന്നുണ്ട്. പ്രധാനമന്ത്രി ഈ ദുരന്ത മേഖലകളടക്കം സന്ദർശിക്കുകയും ചെയ്യും. ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം ഒരുപക്ഷെ ഈ ദേശീയ ദുരന്തം എന്ന ആ ഗണത്തിലേക്ക് പെടുത്താനുള്ള ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇതുവരെ ഒരു നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. അവർ ഈ കാര്യങ്ങൾ വിലയിരുത്തി കൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ മുഖ്യ പ്രധാനമന്ത്രി പ്രതിനിധിയായി സുരേഷ് ഗോപിയെ മുണ്ടക്കൈയിലേക്കും ചൂരൽമലയിലേക്കും അയച്ചിരുന്നു. അദ്ദേഹം ഒരു റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒരു ഒൻപതംഗ സമിതിയെ നിയോഗിച്ചിരിക്കുന്നത്. ആ ആഭ്യന്തര ജോയിന്റ് സെക്രട്ടറി തലത്തിലുള്ള ഉദ്യോഗസ്ഥനാണ് ഈ സമിതിക്ക് മേൽ നേതൃത്വം നൽകുന്നത്. ആ സമിതി ഇന്ന് ഈ സ്ഥലങ്ങൾ പരിശോധിച്ച് നൽകുന്ന റിപ്പോർട്ട്, അതായത് ഈ ദുരന്തത്തിന് എത്രത്തോളം തീവ്രതയുണ്ട്, ആ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ സമിതി പഠിക്കുന്നത്. അത് പഠിച്ച് ഈ സമിതി നൽകുന്ന റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാകും തുടർ തീരുമാനങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, പ്രധാനമന്ത്രി ഞാൻ നാളെ എത്തുകയും ചെയ്യുന്നുണ്ട്. പ്രധാനമന്ത്രി ഈ സ്ഥലം സന്ദർശിക്കുകയും പ്രധാനമന്ത്രി ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലെത്തി ദുരിതബാധിതരുമായി സംസാരിക്കുകയും ഒക്കെ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ആ ഘട്ടത്തിൽ ഈ പ്രധാനമന്ത്രി ഈ നേരിട്ട് ഈ ദുരന്തം മനസ്സിലാക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തീരുമാനം ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഇന്നലെ മുഖ്യമന്ത്രി വിശദമായ ഒരു കത്ത് തന്നെ പ്രധാനമന്ത്രിക്ക് അയച്ച കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ ദുരന്തത്തിന്റെ എല്ലാ വ്യാപ്തിയും ചൂണ്ടിക്കാട്ടിയുള്ള ഒരു കത്താണ് മുഖ്യമന്ത്രി ഇന്നലെ പ്രധാനമന്ത്രിക്ക് അയച്ചത്. ഇനിയിപ്പോൾ പ്രധാനമന്ത്രി കൂടി എത്തി ഈ ദുരന്തം നേരിൽ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നൊരു അനുകൂല സമീപനം ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കേന്ദ്ര സംഘത്തിന്റെ സന്ദർശനവും അത്തരത്തിൽ തന്നെയാണ് കാണുന്നത്. കാരണം അവരുടെ ഈ റിപ്പോർട്ടാണ് ഇനി കേന്ദ്ര സർക്കാർ മറ്റ് നടപടികളിലേക്ക് സ്വീകരിക്കുക. അപ്പോൾ അക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു അനുകൂല നടപടി ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്ന കേരളം പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം.
ശരി ആന്റണി.